നമ്മൾ ഈ പോകുന്നത് ദേ ഈ ഒരു തെങ്ങിൻ്റെ അടുത്തോട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ പറമ്പിൽ നിന്ന ഒരു തെങ്ങാണ്. അത് ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു മേളിൽ നമുക്കൊരു കൂമ്പെന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ തന്നെയല്ലേ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ മേളിൽ നിന്ന് നമ്മളതൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഓരോ പാളികൾ നമ്മൾ മാറ്റിയെടുക്കുവാണ്. ഇതൊക്കെ നമ്മുടെ മടലാകുന്ന ആ സാധനങ്ങളാണ് കേട്ടോ. എന്നിട്ട് അതെല്ലാം ഒന്ന് വെട്ടി മാറ്റി അതിൻ്റെ അകത്തുനിന്ന് കൂമ്പെടുക്കാനായിട്ടുള്ള ആ ഒരു പണിയിലാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുറച്ച് രണ്ട് മൂന്ന് പാളി കളയുമ്പം തന്നെ അതിനകത്തിലെ ഓരോ സാധനങ്ങളൊക്കെ ദേ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ദേ അതിൻ്റെ ചെറിയൊരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അങ്ങ് കുത്തിക്കൊള്ളുന്ന പോലത്തെ മധുരമോ ഒന്നുമല്ല, ഒരു ശാന്തമായിട്ടുള്ളൊരു ടേസ്റ്റ്. പ്രത്യേകിച്ച് പറയാനായിട്ട് നമുക്കൊന്നുമില്ല. ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഭയങ്കര ടേസ്റ്റുമല്ല, എന്നാൽ ഇല്ലേന്ന് ചോദിച്ചാൽ ഒരു സുഖമുള്ള ഒരു മധുരം എന്ന് തന്നെ പറയാം. അപ്പോൾ ദേ ഇതിൻ്റെ അകത്ത് നമുക്ക് ആ കുരുത്തോല എന്ത് ഇതൊക്കെ ആ മടലാകുന്ന ഭാഗമൊക്കെ കേട്ടോ, ഇതൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ.